കേരളത്തിലെ യുവതലമുറ ലഹരിയിൽ അമരുമ്പോൾ അതിനെതിരെ അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് തലശ്ശേരി അതിരൂപത KCBC മദ്യവിരുദ്ധ സമിതി മുക്തിശ്രീ പ്രതീക്ഷ ഡി അഡിക്ഷൻ സെന്റർ കുന്നോത്ത് നെല്ലിക്കാമ്പൊയിൽ മണിക്കടവ് ഫൊറോനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ യാത്ര സംഘടിപ്പിച്ചു. ഉണരാം ലഹരിക്കെതിരെ, കരുതാം പുതുതലമുറയെ എന്ന ആപ്തവാക്യവുമായി രാവിലെ 10 മണിക്ക് ഇരിട്ടി ടൗണിൽ നിന്നും മണിക്കടവിലേക്ക് നടന്ന സന്ദേശയാത്രയുടെ ഉദ്ഘാടനം റവറന്റ് ഫാദർ ജോസഫ് മുട്ടത്തുകുന്നേൽ നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, ഈ ലോക മദ്യവിരുദ്ധ ദിനമായിട്ട് നമ്മൾ, ലഹരി വിരുദ്ധ ദിനമായിട്ട് നമ്മൾ ആചരിക്കുകയാണ്. തലശ്ശേരി അതിരൂപതയ്ക്ക് പ്രത്യേകിച്ച് മലബാറിൻ്റെ ഒരു സമൂഹത്തെ പടുത്തുയർത്തിയത് വലിയ പങ്കുണ്ട്. ആദ്യകാലത്ത് ഈ ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ മദ്യപാനത്തിൻ്റെയൊക്കെ കെടുതിയിൽ വിഷമിച്ച് ഒട്ടനവധി ആളുകളെ ഒരു നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഒരു ചരിത്രം നമുക്കുണ്ട്. വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു മദ്യവിരുദ്ധ സമിതി നമുക്കുണ്ട്. ഡി അഡിക്ഷൻ സെൻ്ററുണ്ട്. വള്ളോപ്പള്ളി പിതാവിൻ്റെ കാലം മുതൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വലിയ ഒരു ശുശ്രൂഷയാണ് ഈ ലഹരിക്ക് അടിമപ്പെട്ട ആളുകളെ അത് രക്ഷിക്കാൻ തുടങ്ങുന്നത്. ആ അർത്ഥത്തിൽ ഇന്നത്തെ ഈ കനത്ത മഴയത്താണെങ്കിൽ കൂടി ഇപ്പോഴും നമ്മുടെ മലയോര മേഖലയിലൊക്കെ ലഹരിയുടെ പ്രശ്നങ്ങളുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ ചാരായം പോലെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നെങ്കിൽ അതിനേക്കാൾ അല്പം കൂടി കഞ്ചാവിനും അതിനപ്പുറത്തേക്കുള്ള ഈ രാസലഹരിയൊക്കെ വരുന്ന ഒരു വലിയ വിഷമസ്ഥിതിയുണ്ട്. നമ്മുടെ യുവജനങ്ങളെ, ചെറുപ്പക്കാർ, കുട്ടികൾ, ഇപ്പോൾ സ്കൂൾ തലങ്ങളിലൊക്കെ ഉള്ളവരൊക്കെ ഈ ലഹരിക്ക് അടിമയാകുന്ന വലിയ സങ്കടകരമായ കാര്യമുണ്ട്. അപ്പോൾ ഈ സമൂഹത്തിൻ്റെ ഈ വലിയ വിപത്തിനെതിരെ ആളുകളെ ഉദ്ബോധിപ്പിക്കുക. ഇത് ഇന്ന് ഒരു വാഹന പ്രചരണ ജാഥ തന്നെയാണ് മലയോര മേഖലയിലെ ആളുകളെ കുറേയും കൂടി ലഹരിക്കെതിരെ അവരെ ലഹരിയെക്കുറിച്ചുള്ള വിപത്തിനെക്കുറിച്ച് അവരെ ബോധവൽക്കരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് തലശ്ശേരി രൂപതയുടെ ഒരു വലിയ ഒരു മിഷൻ തന്നെയാണിത്. നമ്മുടെ മലയോര മേഖലകളൊക്കെ ഈ വിപത്തിൽ നിന്ന് മോചിതരാകണം. ആ അർത്ഥത്തിലാണ് നമ്മുടെ ഇന്നത്തെ ഈ ദിനാചരണത്തിൻ്റെ ഈ ലഹരി വിമോചന സന്ദേശയാത്രയുടെ പ്രാധാന്യം. ഒത്തിരി ആളുകൾ പങ്കുചേരും. പ്രത്യേകിച്ച് നമ്മുടെ കുടിയേറ്റ മേഖലകളിൽ നമ്മുടെ ഒത്തിരി ക്രിസ്ത്യൻസൊക്കെയുള്ള ഒത്തിരി ലഹരി, ക്രിസ്ത്യൻസ് മാത്രമല്ല മറ്റാളുകളൊക്കെ അത് പങ്കുചേരുന്നുണ്ട്. നമ്മുടെ അച്ഛന്മാരും സമർപ്പിതരും ഒക്കെ ഇതിനകത്തുണ്ട്. ആ അർത്ഥത്തിൽ ഒരു വലിയ സാമൂഹിക സേവനം തന്നെയാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
റവറന്റ് ഫാദർ ജോസഫ് കാവനാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീ കുട്ടിക്കൃഷ്ണൻ എ വിശിഷ്ടാതിഥിയായ സമ്മേളനത്തിൽ റവറന്റ് ഫാദർ ജെയ്സൺ കൊലക്കുന്നിൽ ആമുഖ പ്രഭാഷണം നടത്തി.
നമ്മുടെ സമൂഹം ഇന്ന് മദ്യമെന്ന മഹാവിപത്തിലാണ്. മദ്യം മാത്രമല്ല, ലഹരി അതിൻ്റെ എല്ലാ ഭീകരതകളോടും കൂടെ സമൂഹത്തെ മുഴുവൻ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. നമ്മുടെ പുതിയ തലമുറ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമാണ്. അതിനോടനുബന്ധിച്ച് KCBC Thalassery അതിരൂപത മദ്യവിരുദ്ധ സമിതിയും മുക്തിശ്രീയും ഒരുമിച്ച് നടത്തുന്ന വാഹന പ്രചരണ സന്ദേശ യാത്രയാണ് ഇന്നേ ദിവസം ഇരിട്ടിയിൽ ആരംഭം കുറിക്കുന്നത്. ഇരിട്ടി, കുന്നോത്ത്, വള്ളിത്തോട്, ഉളിക്കൽ, മണിപ്പാറ എന്നീ സ്ഥലങ്ങളിലൂടെ കടന്നുപോയി വിവിധ ഇടങ്ങളിൽ പൊതുയോഗങ്ങൾ നടത്തി അവിടെ സന്ദേശം പൊതുജനങ്ങൾക്ക് കൈമാറി. അതിനുശേഷം മണിക്കടവിൽ 3:30-ക്ക് സമാപനം കുറിക്കുന്ന വിധത്തിലാണ് യാത്ര ക്രമീകരിച്ചിട്ടുള്ളത്.
മഴക്കാലത്തിന്റെ കെടുതികൾക്കൊക്കെ ഉണ്ട് എന്നിരുന്നാലും അതിനിടയിലും ഈ ലഹരി എന്ന മഹാവിപത്തിന്റെ ഭീഷണി മനസ്സിലാക്കിക്കൊണ്ട് പൊതുസമൂഹത്തിന് അവബോധം നൽകുക എന്നുള്ളതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. ധാരാളം സന്നദ്ധരായ ആളുകൾ പൊതുസമൂഹത്തിന് ബോധപൂർവമായ സന്ദേശം പകർന്നു നൽകാൻ വേണ്ടി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ത്യാഗപൂർണമായ സേവനത്തെയും പ്രവർത്തനങ്ങളെയും ഏറെ നന്ദിയോടെ ഓർക്കുന്നു. വരും കാലഘട്ടങ്ങളിൽ ലഹരിക്കെതിരെ ശക്തമായ നിലപാടെടുക്കാനും ലഹരിയെ ജീവിതത്തിന്റെ ചുറ്റുവട്ടങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുവാനും ഈ സന്ദേശയാത്ര പ്രയോജനപ്പെടട്ടെ എന്ന് ഓർമ്മിപ്പിക്കുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇന്നേ ദിവസം പല വിധത്തിലുള്ള പ്രോഗ്രാമുകൾ നടത്തപ്പെടുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമാണ് ഈ ലഹരിമുക്ത സന്ദേശയാത്രയും. എല്ലാവരെയും ഈ ദിനത്തിന്റെ എല്ലാവിധ സന്ദേശവും എല്ലാവർക്കും പകർന്നു നൽകിക്കൊണ്ട് ഈ ജാഥ നടത്തപ്പെടുകയാണ്.